എൻ്റെ പേര് പീറ്റർ ജോസഫ് പുഞ്ചപ്പുതുശ്ശേരി, വീട് കിഴക്കമ്പലം, എറണാകുളം ജില്ലയിൽ. ഞാനിവിടെ വിയറ്റ്നാം മോഡൽ കൃഷിയാണ് ചെയ്യുന്നത്, കുരുമുളക് കൃഷി. അത് ഞാനൊരു കോവിഡിൻ്റെ സമയത്ത് എന്തെങ്കിലും കൃഷി ചെയ്യണം എന്ന ആഗ്രഹത്തോടു കൂടി കൊല്ലത്ത് ഇങ്ങനൊരു കൃഷി നടക്കുന്നുണ്ട് എന്നറിഞ്ഞു. ഞാനവിടെ കൊല്ലം ജില്ലയിൽ കുളത്തൂപ്പുഴ എന്ന സ്ഥലത്ത് രാജീവ് എന്ന് പറഞ്ഞ ഒരാൾ ചെയ്യുന്നുണ്ട്. ഞാൻ ആ തോട്ടം പോയി കണ്ടു. അപ്പോൾ എനിക്കത് വളരെ നല്ല രീതിയിൽ പുള്ളി ഇത് ചെയ്യുന്നുണ്ട്. ആ തോട്ടം കണ്ട് കഴിഞ്ഞപ്പോൾ ഞാനിവിടെ നമ്മുടെ നാ എൻ്റെ ഈ നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് നമ്മൾ കോൺക്രീറ്റ് പോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ച് ചിന്തിച്ചു. ഞാൻ നമ്മുടെ വീട് കൺസ്ട്രക്ഷൻ നടത്തിയ ജോസേട്ടനായിട്ട് ബന്ധപ്പെട്ട് പുള്ളിനെ കൊണ്ട് ഞാനിവിടെ കോൺക്രീറ്റ് പോസ്റ്റ് കോൺക്രീറ്റ് ഓരോ പോസ്റ്റും കോൺക്രീറ്റ് ചെയ്ത് എടുത്തു. ഏകദേശം ഞാനിവിടെ ഒരേക്കർ സ്ഥലത്തോളമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഏകദേശം എണ്ണൂറ് കോൺക്രീറ്റ് പോസ്റ്റാണ് ഇവിടെ നട്ടിരിക്കുന്നത്. അത് ആറ് അടി ആറ് അടി അകലത്തിലാണ് ഓരോ പോസ്റ്റും പ്ലാൻ ചെയ്ത് നട്ടിരിക്കുന്നത്. അതിൽ പിന്നെ നമ്മൾ കോൺക്രീറ്റ് പോസ്റ്റ് പണി തുടങ്ങിയപ്പോൾ ഇതിൻ്റെ ഏതിനം നടണം എന്നതിനെക്കുറിച്ച് ആലോചിച്ചു. അങ്ങനെ കട്ടപ്പന, ഇടുക്കിയിലുള്ള കട്ടപ്പന അടുത്തുള്ള ഒരു തോമസ് ചേട്ടനുണ്ട് കാഞ്ചിയാറുള്ളത്. അദ്ദേഹമാണ് പെപ്പർ തെക്കൻ എന്നുള്ള ഒരു ഇനം കുരുമുളക് വികസിപ്പിച്ചത്. അദ്ദേഹത്തിന് രാഷ്ട്രപതിയുടെ അവാർഡും അദ്ദേഹത്തിന് ഈ ഇനത്തിന് പേറ്റൻറ്റും എല്ലാം ഉള്ളതാണ്. ഞാൻ അദ്ദേഹത്തെ പോയി കാണുകയും അദ്ദേഹത്തോട് എൻ്റെ ഞാനിങ്ങനെ കൃഷി ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് പറയുകയും ചെയ്തപ്പോൾ പുള്ളി അദ്ദേഹമാണ് എനിക്ക് ഈ പെപ്പർ തെക്കനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരികയും അതിൻ്റെ ഈൽഡ് വിളവിനെക്കുറിച്ച് പറയുകയും ചെയ്തത്. സാധാ നമ്മുടെ കുരുമുളക് എല്ലാവർക്കും അറിയാം. കാരണം ഒരു തിരിയിൽ ഒരു നൂറ് മുതൽ നൂറ്റി ഇരുപത് അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത് മണികൾ മാത്രമാണ് ഉണ്ടാകുന്നത്. ഈ പെപ്പർ തെക്കൻ എന്ന് പറഞ്ഞ ഇനത്തിന് അത് മുന്തിരിക്കൊല പോലെ ഉണ്ടാകുന്നത്. അത് ഒരു എണ്ണൂറ് മുതൽ ആയിരം വരെ മണികളുണ്ടാവും. അപ്പോൾ ഈ ഇരട്ടി വിളവ് അല്ലെങ്കിൽ ഒരു അഞ്ചിരട്ടി വിളവ് അതിൽ കിട്ടും എന്നുള്ള ഒറ്റ പ്രതീക്ഷയിലാണ് നമ്മൾ ഈ ഇനം സെലക്ട് ചെയ്യാൻ കാരണം. നമുക്കത് കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് വിളവ് കിട്ടി. കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു ഒരു വർഷം കഴിഞ്ഞുള്ള വിളവിൽ നമുക്ക് ഏകദേശം നാനൂറ്റി ഇരുപത് മണികളുള്ള തിരികൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ തവണ നമ്മൾ രണ്ട് വർഷം കഴിഞ്ഞുള്ള വിളവാണ്. അതിൽ ഏകദേശം നമുക്ക് നമുക്ക് ഏകദേശം ഒരു ഒന്നര ടണ്ണോളം മുളക് നമുക്ക് കിട്ടാം, ഉണക്ക മുളക് നമുക്ക് കിട്ടാം. നാല് വർഷം കഴിഞ്ഞാണ് നമ്മൾ പറയുന്നത് ഈ ഈ ഈ രീതിയിൽ കൃഷി ചെയ്താൽ നമുക്ക് പത്ത് ടൺ ഉണക്ക കുരുമുളക് ഓരോ ഏക്കർ സ്ഥലത്തുനിന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്ന്. നമ്മൾ വിയറ്റ്നാമിലെല്ലാം കൃഷി ചെയ്യുന്നത് ഈ മെത്തേഡിലാണ്. അവരെല്ലാം പാരമ്പര്യമായ കൃഷിയെ വിട്ടിട്ട് അവർ ഹൈടെക് രീതിയിലെല്ലാം മാറി. നമ്മളൊന്നും ആ ലെവലിലേക്ക് ഇതുവരെ മാറിയിട്ടില്ല. കാരണം ഇത് കൃഷി ചെയ്യുമ്പോൾ കുറച്ച് എക്സ്പെൻസ് കൂടുതലാണ്. ആദ്യത്തെ എക്സ്പെൻസാണ് അതിൽ വരുന്നത്. നമുക്കത് ഒരു നാല് വർഷം കഴിഞ്ഞുള്ള വിളവിൽ ആ എക്സ്പെൻസ് തിരിച്ച് കിട്ടുകയും ചെയ്യും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഇപ്പോഴത്തെ വളർച്ചയും എല്ലാം വെച്ച് നോക്കുമ്പോൾ സംഗതി ഇത് നമുക്ക് ഒരു ലാഭകരമാക്കി എടുക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന ഒന്ന് രണ്ട് മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഇത് കറക്റ്റ് അകലത്തിൽ നടുമ്പോൾ നമുക്ക് ഇതിൽ വീട് മാറ്റിയിട്ട് പോകാം, പുല്ല് കയറില്ല. സാധാരണ നമ്മളൊരു പറമ്പിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ പുല്ല് വളരെ കള ഭയങ്കര ശല്യമാണ്. ഒന്നല്ലെങ്കിൽ അതിന് നമ്മൾ മരുന്നടിക്കണം, അല്ലെങ്കിൽ ആളെ വെച്ച് പറപ്പിക്കണം. അതിനൊരുപാട് ലേബർ ലേബറുമെല്ലാം വരുന്നതാണ്. ഇപ്പോൾ ഈ വീട് മാറ്റിയിട്ടിപ്പോൾ ആറ് വർഷത്തെ ലൈഫിലാണ് ഈ വീട് മാറ്റിൻ്റെ ഗ്യാരണ്ടി അവർ പറഞ്ഞിരിക്കുന്നത്. ആറ് വർഷം നമുക്ക് ലൈഫുണ്ട്. ഇപ്പം നമുക്ക് ഏകദേശം രണ്ടര വർഷത്തോളം ആയി ഈ ഇത് ഇനിയും കിടക്കും. അതൊരു നാല് വർഷത്തോളം ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. വീട് മാറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് തൂമ്പയായിട്ട് കയറേണ്ട കാര്യമില്ല. കാരണം ഇതിന് പുല്ല് ചെത്തേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ വളമിടണത് നമ്മൾ അഡ്വാൻസ് ഇതിൽ വളമിട്ടിട്ടുണ്ട്. ഏകദേശം ഏ ആ ഓ ഏകദേശം നമ്മൾ തുടക്കത്തിലിത് നമ്മൾ ഇത് നടുന്നത് നമ്മൾ രണ്ടടി ആഴത്തിൽ ഒരു മീറ്റർ നീളത്തിൽ നമ്മൾ എക്സ്കവേറ്റർ ഉപയോഗിച്ച് നമ്മൾ കുഴിയെടുത്തു.
അതുപോലെ പറഞ്ഞത് ചേട്ടാ, നമ്മളിത് നടന്ന ഇത്ര വീതിയിലാണ് ഇതിന് അകലമുള്ളത്.
അതിൽ നമ്മൾ രണ്ട് ചാക്ക് ചാണകപ്പൊടി, രണ്ട് ചാക്ക് എല്ലുപൊടി, പന്ത്രണ്ട് കിലോ വേപ്പ് പിണ്ണാക്ക്, പന്ത്രണ്ട് കിലോ എല്ലുപൊടി, ആവശ്യത്തിന് കുമ്മായം ചേർത്ത് മിക്സ് ചെയ്തു. കുഴി മൂടി ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ തൈ നട്ടത്. അതിൽ നമ്മൾ തൈ നട്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് നട്ടിട്ടുണ്ട്, മിക്സ് ചെയ്ത് നട്ടിരിക്കുന്നത്, വള്ളിയും നട്ടിട്ടുണ്ട്. നമ്മൾ ആദ്യത്തെ ഒരു പരീക്ഷണം ആയതുകൊണ്ട് തോമസ് ചേട്ടനോട് ചോദിച്ചു എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ തോമസ് ചേട്ടൻ പറഞ്ഞു തിപ്പല്ലിയാണ് നല്ലതെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഒരു കാര്യം പറഞ്ഞു, നനയ്ക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ മാത്രമാണ് തിപ്പല്ലിയിൽ നടാൻ പറ്റുള്ളൂ. ബാക്കി ഇതൊരു കണ്ടൽ ചെടി ആയതുകൊണ്ട്, തിപ്പല്ലി ഒരു കണ്ടൽ ചെടി ആയതുകൊണ്ട് അതിന് വെള്ളം വേണം. നനയ്ക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ മാത്രമാണ് തിപ്പല്ലിയിൽ നടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഉണങ്ങിപ്പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കിവിടെ വെള്ളത്തിന് സൗകര്യമുണ്ട്, നനയ്ക്കാൻ പറ്റും എന്ന് രണ്ടും അതുകൊണ്ട് നമ്മൾ രണ്ടും മിക്സ് ചെയ്ത് നട്ടെ, വള്ളി നട്ടു, തിപ്പല്ലി നട്ടു. നമ്മൾ താഴെ നമ്മൾ തുള്ളി ജലസേചനം കൊടുക്കുന്നുണ്ട്. മേളിൽ നിന്ന് നമ്മൾ ഓരോ പോസ്റ്റിനും നമ്മൾ മിസ്റ്റ് ഇറിഗേഷനും കൊടുക്കുന്നുണ്ട്. മിസ്റ്റ് കാരണം അതൊരു പത്ത് മിനിറ്റ് ഓൺ ചെയ്യുമ്പോൾ ഇലയെല്ലാം ഒന്ന് പൊടിമഴ പെയ്ത പോലെ ഒന്ന് നനഞ്ഞ് കിട്ടും. അപ്പോൾ ചെടി വളരാൻ ഭയങ്കര അനുകൂലമായ സാഹചര്യമാണത്. അതിൽ പിന്നെ അതിൽ നമുക്ക് നമ്മുടെ ക്ലൈമറ്റെല്ലാം ചേഞ്ചായി മാറി. കാരണം ഇപ്പോൾ സാധാരണ കുരുമുളക് ഉണ്ടാകുന്നത് ജൂ ജൂൺ ആദ്യം മഴ തുടങ്ങിക്കഴിഞ്ഞ് ആണ് തളിർക്കുന്നത്. തളിർത്ത് തിരി ഇട്ട് കഴിയുമ്പോഴത്തേക്കും മഴ മാറിപ്പോവും. കുരുമുളകിൻ്റെ പോളിനേഷൻ നടക്കണമെങ്കിൽ മഴ വേണം. വെള്ളം ആണ് അതിൻ്റെ മുഖ്യ സംഭവം. അത് ഇല്ലാണ്ട് വരുമ്പോൾ കുരുമുളകിന് ഈ വിളവുണ്ടാവില്ല. വിളവില്ലാണ്ട് ആ വർഷം പോവും. കർഷകർ ദുരിതത്തിലാവുന്ന അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ക്ലൈമറ്റ് ചേഞ്ചായി മാറി. അപ്പോൾ അതിനൊരു സംവിധാനമാണ് ഈ മിസ്റ്റ് മേളിൽ നിന്ന് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ആ സമയത്ത് കണ്ടിന്യൂസ് നമ്മൾ ഒരു മാസത്തോളം നമ്മൾ ജൂൺ തുടങ്ങി ഈ തിരി പിടിക്കുന്നവരെ നമ്മൾ മിസ്റ്റ് ഓൺ ചെയ്തിടും. പോളിനേഷൻ നടക്കുന്നവരും മിസ്റ്റ് ഓൺ ചെയ്തിടും. പിന്നെ നമ്മളിടുന്നത് വേനൽക്കാലത്തിടും, മിസ്റ്റ് ഓൺ ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് വേനൽക്കാലത്ത് തന്നെ ചൂട് നല്ല ചൂടായിരുന്നു കഴിഞ്ഞ വർഷമെല്ലാം. അപ്പോൾ അത് ചൂട് കുറയ്ക്കാനും അതിന് ചെടി വളർച്ചയെ ത്വരിതപ്പെടുത്താനും വേണ്ടിയിട്ടാണ് നമ്മൾ മിസ്റ്റ് ഇത് ചെയ്യുന്നത്. താഴെ നമ്മൾ തുള്ളി കൊടുക്കുന്നുണ്ട്. അത് ആഴ്ചയിൽ രണ്ട് ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിലാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇതിൽ ചെയ്യുന്ന ഇത് ബോഡോ മിശ്ര മിശ്രിതം നമ്മളൊരു വർഷത്തിൽ മൂന്ന് പ്രാവശ്യം, അതിൽ ജൂണിൽ നമ്മൾ തളിക്കാറുണ്ട്, പിന്നെ ഓഗസ്റ്റിൽ തളിക്കാറുണ്ട്, ഒക്ടോബറിൽ തളിക്കാറുണ്ട്. അങ്ങനെ മൂന്ന് പ്രാവശ്യമാണ് നമ്മൾ നന്നായിട്ട് അത് ബോഡോ മിശ്രിതം നമ്മൾ ഇവിടെ തന്നെ മിക്സ് ചെയ്ത് നമ്മൾ ഇതടിക്കും. പിന്നെ നമ്മൾ വളമായിട്ട് കൊടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ അഡ്വാൻസ് വളം ഇട്ടുകൊണ്ട് നമ്മൾ കൊടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചഗവ്യം നമ്മൾ എല്ലാ ഒരു വർഷത്തിലൊരു മൂന്നോ നാലോ പ്രാവശ്യം നമ്മൾ കലക്കി ഓരോ ചോട്ടിലും നമ്മൾ ടാങ്കിൽ കലക്കിയിട്ട് അതിൻ്റെ പത്തിരട്ടി വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് നമ്മൾ ചോട്ടിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കും. ഒരു നാലോ അഞ്ചോ ലിറ്റർ പഞ്ചഗവ്യം നമ്മൾ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതാണ് നമ്മൾ ചെയ്യുന്ന വളം, വളപ്രയോഗം. അല്ലാണ്ട് രാസവളം അങ്ങനെയൊന്നും നമ്മൾ ഇതുവരെ ഇവിടെ ചെയ്തിട്ടില്ല. അത് നമ്മൾ ഈ ജൈവവളമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പെസ്റ്റിസൈഡ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമാണ് അടിക്കേണ്ടി വന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മീലിബേക്കിൻ്റെ ശല്യം ഭയങ്കരമായിട്ടുണ്ടായി. അത് കൃഷിഭവനിലൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ അതിന് മെഡിസിൻ പെസ്റ്റിസൈഡ് അടിക്കേണ്ടി വന്നു. നമുക്ക് രണ്ട് പ്രാവശ്യം അടിച്ചു. പിന്നെ നമുക്ക് അത് അത് ഈ തവണ നമ്മൾ ഈ യൂട്യൂബിൽ ഇതെല്ലാം ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് കർഷകർ ഇവിടെ വന്ന് കാണാൻ ഇടയായി. അപ്പോൾ സാധാ കർഷകരുടെ അനുഭവം വെച്ച് അവർ ഈ മീലിബേക്കിന് മരുന്നുകളുണ്ടാക്കി വെച്ചിട്ടുണ്ട് അവരവരുടെ ഇതിൽ. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരു അനുഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മീലിബേക്ക് ഈസി ആയിട്ട് അത് മാറ്റിയെടുക്കാം, സോപ്പ് ലൈനി ലിക്വിഡ് സോപ്പ് കലക്കി അടിച്ചാൽ മതി. അത് ഞാൻ പരീക്ഷിച്ചു നോക്കി, അത് ഫല ഫലപ്രദമാണ്, നമ്മൾ പെസ്റ്റിസൈഡിലേക്ക് പോകേണ്ട കാര്യമില്ല. അപ്പോൾ ഈ തവണ മീലിബഗ് വന്നാൽ നമ്മൾ ആ സോപ്പ് ലിക്വിഡ് സോപ്പ് കലക്കി അടിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. ഈ അത് ചൂട് കൂടുമ്പോഴാണ് മീലിബഗിൻ്റെ അറ്റാക്ക് വരുന്നത്. ഈ തണ്ടയിൽ കയറി തണ്ട് മുഴുവൻ നീര് കുടിച്ച് അത് കരിച്ചു കളയുന്നൊരു രീതിയാണ്.
ഈ രീതിയിൽ കൃഷി ചെയ്താൽ ഞാൻ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നമ്മൾ പറയുക പറയുന്നത് ഒരു ഏക്കർ സ്ഥലത്ത് നമ്മൾ എണ്ണൂറ് കോൺക്രീറ്റ് പോസ്റ്റിൽ നമ്മൾ കൃഷി ചെയ്താൽ നമുക്ക് ഏകദേശം നാല് വർഷം കഴിഞ്ഞുള്ള വിളവിൽ നമുക്ക് ഏകദേശം പത്ത് ടൺ ഉണക്ക കുരുമുളക് കിട്ടും എന്ന് തന്നെയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാൻ ഈ കൃഷി തുടങ്ങുമ്പോൾ മുന്നൂറ് രൂപയാണ് കുരുമുളകിൻ്റെ വില. ഇന്നിപ്പോൾ അറുന്നൂറ് രൂപ വിലയുണ്ട്. എന്നിരുന്നാലും നമുക്ക് ഈ രണ്ട് വർഷം കഴിഞ്ഞ് നമുക്ക് വിളവ് കിട്ടും, ഇല്ലയെന്നല്ല, രണ്ട് വർഷവും മൂന്ന് വർഷവും കിട്ടും. നാല് വർഷം കഴിയുമ്പോൾ ഇത് ടോപ്പിലെത്തിയിട്ടുള്ള വിളവാണ് നമ്മൾ പറയുന്ന പറയുന്നത് പത്ത് ടൺ. അപ്പോൾ ഏകദേശം നമുക്ക് നാല് വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ അഞ്ച് വർഷം ആകുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ മുടക്കിയ പൈസ നമുക്ക് കിട്ടും. വേറെ ഒരു കൃഷിയിൽ നിന്ന് നമുക്കങ്ങനെ കിട്ടില്ല. നമുക്ക് ഇത് വളരെ കുറച്ച് സ്ഥലം, ഒരേക്കർ സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് ഇതേ ലെവലിൽ ചെയ്യാം, അല്ലെങ്കിൽ ഒരേക്കർ പത്ത് സെൻറ്റിൽ ചെയ്യാം. കുറച്ച് നമ്മളൊരു പരീക്ഷണം എന്നുള്ള ലെവലിൽ കുറച്ച് ചെയ്ത് നമുക്ക് അതിൽ നിന്ന് ഡെവലപ്പ് ചെയ്ത് പോയാൽ മതി. ഇത് ഒരു സ്പൈസസിൽ ഇതൊരു വഴിത്തിരിവ് തന്നെയാവും. ഒരുപാട് കർഷകർ ഇവിടെ വരുന്ന വന്ന് കാണുന്നുണ്ട്, അവരുടെ അഭിപ്രായങ്ങൾ നമുക്ക് തരാറുണ്ട്, അത് കേൾക്കാറുമുണ്ട്. ഏത് കർഷകനെ വിളിച്ചാലും എപ്പം ഫോൺ കൊടുക്കാറുണ്ട്, അവർക്കുള്ള സംശയം നമ്മൾ തീർത്തു കൊടുക്കാറുണ്ട്. ആർക്കും എപ്പോൾ വേണമെങ്കിലും നമ്മൾ വിളിക്കാം, ഒരു കുഴപ്പമില്ല. ഈ തോട്ടം കാണുന്നതിനും ആർക്കും വരാം, കാണിച്ചു കൊടുക്കുന്നതാണ്.